നമസ്കാരം. കർണാടകയിലെ അങ്കോലയിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറി ഉൾപ്പെടെ മണ്ണിനടിയിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ആറാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. രാജ്യമൊന്നാകെ അർജുന്റെ ജീവന് വേണ്ടി പ്രാർത്ഥനയിലാണ്. ഈ വാർത്ത പുറത്തു വന്നത് മുതൽ രക്ഷാപ്രവർത്തനത്തിന്റെ മെല്ലെ പോക്കിനെതിരെ വിമർശനമുയർന്നിരുന്നു. സഹോദരനെ കാണുന്നില്ലെന്ന് പരാതി പറയാനെത്തിയപ്പോൾ കർണാടക പോലീസുകാർ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ഇപ്പോഴാണ് ദൗത്യം വേഗത്തിലാക്കിയതെന്നും അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. 5 ദിവസത്തെ രക്ഷാപ്രവർത്തനത്തിൽ തൃപ്തിയില്ലെന്ന് അർജുന്റെ സഹോദരൻ പ്രസാദ് പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം ഇറങ്ങണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ അങ്കോല രക്ഷാ ദൗത്യത്തിന് നിർണായക വഴിത്തിരിവ് സംഭവിച്ചിരിക്കുകയാണ്. സൈന്യത്തെ വിളിക്കാൻ കഴിഞ്ഞ ദിവസം തത്വത്തിൽ തീരുമാനമായിരുന്നു. ഇതിന് കർണാടക ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന് കേന്ദ്രം കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ റിപ്പോർട്ടിന് കാത്തു നിൽക്കാതെ രക്ഷാദൗത്യത്തിന് ഇറങ്ങാൻ പ്രധാനമന്ത്രി narendra modi സൈന്യത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് കുടുംബാംഗങ്ങളെ ഇക്കാര്യം അറിയിച്ചത്. കരസേനയുടെ ബലഗാവി യൂണിറ്റിൽ നിന്നായിരിക്കും സംഘം അങ്കോലയിലെ ഷിരൂരിലെത്തുക. സൈന്യത്തിന്റെ സഹായം ആവശ്യപ്പെട്ട് ഇന്നലെ കുടുംബം പ്രധാനമന്ത്രിക്ക് മെയിൽ അയച്ചിരുന്നു. കൂടാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. അതേസമയം രക്ഷാദൗത്യത്തിന് ISROയും രംഗത്തിറങ്ങുമെന്ന് suresh gopi അറിയിച്ചു. ISROയുടെ പ്രത്യേക സംഘം ഉടൻ സ്ഥലത്തെത്തും. സാറ്റലൈറ്റ് സഹായത്തോടെ ലോറിയുള്ള സ്ഥലം കണ്ടെത്താനുള്ള സാധ്യത ഉൾപ്പെടെയാണ് തേടുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തെ ഗൗരവമായി കണ്ട് പ്രവർത്തിക്കുമ്പോൾ കേരളത്തിലെ മന്ത്രിമാരെ തിരയുകയാണ് ജനങ്ങൾ. ഗൾഫ് രാജ്യങ്ങളിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഓടിപ്പോകാൻ തയ്യാറായി നിൽക്കുന്ന കേരളത്തിലെ മന്ത്രിമാർ തൊട്ടടുത്തുള്ള കർണാടകയിൽ പോകാത്തത് കുറ്റകരമായ അനാസ്ഥയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ മലയാളി ഡ്രൈവർ അർജുന്റെ രക്ഷാപ്രവർത്തനത്തിലേക്ക് സംസ്ഥാന മന്ത്രിമാർ എത്താതിരുന്നത് സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥയാണെന്ന് തുറന്നു പറഞ്ഞ അദ്ദേഹം, എല്ലാം ശരിയായ കുവൈറ്റിലേക്ക് പോകാൻ ബാഗുമായി വിമാനത്താവളത്തിലെത്തിയ മന്ത്രിമാർ എന്താണ് തൊട്ടപ്പുറത്ത് അർജുനെ രക്ഷിക്കാൻ പോകാത്തതെന്നും അദ്ദേഹം പ്രസ്താവനയിൽ ചോദിച്ചു. ഇതേ ചോദ്യം തന്നെയാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്. അർജുന്റെ കാര്യത്തിൽ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടലും ഉണ്ടായില്ലെന്നത് ഞെട്ടിക്കുന്നതാണ്. ഒരു മലയാളിക്ക് ഇത്രയും വലിയ ദുരവസ്ഥ വന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നതാണ് അവസ്ഥ. കർണാടക സർക്കാർ വൈരനിര്യാതന ബുദ്ധിയോടെയാണ് ഇടപെട്ടത്. ഇതിനെതിരെ BJP ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും K Surendran പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.